Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് കോതമംഗലം പാർക്കിലാണ് കേട്ടോ. മുനിസിപ്പൽ പാർക്കാണ്. അപ്പോൾ അവിടെ വന്നു. ഫസ്റ്റ് നമ്മൾ ആ മീനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നേക്കണതാണ്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ ഓരോ മീനുകളും പോകുന്നതൊക്കെ കാണാൻ. വരാലുണ്ട്, ഗോൾഡ് ഫിഷുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ വന്നാലും അവർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഈ മീനുകളെയൊക്കെ അത്യാവശ്യം കുട്ടികൾക്കൊക്കെ വലിയ കാര്യമാണല്ലോ. ഇതുങ്ങളിങ്ങനെ പോകുന്നതൊക്കെ കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചെറിയ കുട്ടികളൊക്കെ വന്നാലും വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ അത് കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് വന്ന ഇവിടെയാണ് കേട്ടോ നിന്നെ. അതിൻ്റെ ഇടയ്ക്ക് അവർ പോയി, കുട്ടികൾ പോയി വേറെ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴത്തേക്ക് പോയി. ആദ്യം കുറേ നേരം സ്പ്രിങ്ങിൽ ചാടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്ക്, വലിയവർക്കാണെങ്കിൽ 20 രൂപയാണ് പാസ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 10 രൂപ. അങ്ങനെയാണ് നമ്മുടെ പാസ് വരുന്നത് കേട്ടോ ഇവിടെ. പിന്നെ സ്പ്രിങ്ങിൽ ചാടണമെങ്കിൽ എക്സ്ട്രാ വേറെ പൈസ കൊടുക്കണേ. എല്ലാ കുട്ടികളും സ്പ്രിങ്ങിൽ ചാടാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നതുകൊണ്ട് തന്നെ സ്പ്രിങ്ങിൽ ചാടുന്നത് അവർക്കൊരു വരുമാനമാണ് കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് സച്ചു ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊക്കെ സ്പ്രിങ്ങിൽ ആ ഊഞ്ഞാലാടുന്നതിൻ്റെ അവിടെ ഇരുന്ന് ഞാൻ വെറുതെ വീഡിയോ എടുത്താണ് ലോങ്ങിൽ നിന്നുകൊണ്ട്. അപ്പോൾ സൂം ചെയ്താണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവരവിടെ ഇരുന്ന് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ 10 മിനിറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ചാടാൻ മോളൂന്നൊക്കെ. ഇത് ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടായിരുന്ന കാര്യങ്ങൾ അവർ മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ സ്പ്രിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരിതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. കാരണം ഒരു പുഴ പോകുന്നുണ്ട്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ തൊട്ടപ്പുറമുള്ളത് റോഡാണ്. അതിൽ കൂടെ വണ്ടി കാര്യങ്ങളൊക്കെ പോകുന്ന അങ്ങനെയൊക്കെ അറിയാം. പിന്നെ നമുക്ക് ഈ പാർക്കിൻ്റെ തന്നെ തൊട്ടപ്പുറം ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഈവനിങ്ങൊക്കെ ആണെങ്കിൽ നമ്മൾ വന്ന് കണ്ടിട്ട് ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ഇവന്മാർ ആ മുകളിൽ ഇതിൻ്റെ ഇത് സ്റ്റെപ്പ് കയറി വന്നതിന് ശേഷം ഇതിലൂടെ ഊർന്നിറങ്ങി പോരുന്ന ഒരു ഇതാണിത്. അപ്പോൾ അവിടെ അവർ കയറി ഒരാളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെയും കുറച്ച് നേരം കളിച്ചു. അത് സ്പ്രിങ്ങിൽ നിന്ന് ഇറക്കി കുറേ നേരം കഴിഞ്ഞ് വിട്ടതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ ആ സ്പ്രിങ്ങിൽ തന്നെ നിന്ന് കളിക്കുള്ളൂ. അതീ ചാടാനാണ് കോതമംഗലം പാർക്കിൽ പോകാമെന്ന് പറയണത് തന്നെ. അതീ ചാടണ ഒരു ഇൻട്രസ്റ്റ് ഓർത്താണ് അങ്ങനെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവിടെ ഊർന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ കുറേ ആളുകൾ വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒത്തിരി കുട്ടികളും പേരൻസും എല്ലാവരും വരും. പിന്നെ നമുക്ക് വീട്ടിൽ ഇരിക്കാൻ നേരത്തെ കുറേ ദിവസത്തിന് ശേഷം നമുക്കൊരു റിലാക്സ് മൂഡൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് വരാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഈവനിങ്ങൊക്കെ വന്നിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് നല്ലൊരു മനസ്സിനൊരു റിലാക്സ് കിട്ടും.
പിന്നെ എന്തെങ്കിലും സ്ട്രെസ്ഫുൾ ചെയ്യുന്നതായിട്ടുള്ള ജോലി ചെയ്യുന്ന മെമ്പേഴ്സിനാണെങ്കിലും അതൊക്കെ ഒരു എൻജോയ്മെൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഊഞ്ഞാലി നിന്നാടി, അത് കഴിഞ്ഞ് വീണ്ടും ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓടി കളിക്കണു, അങ്ങനെയൊക്കെ പല രീതിയിൽ ഇവർ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഇത് തോന്നും കേട്ടോ. പക്ഷേ എങ്കിൽ ചില സമയത്ത് നമുക്ക് പേടിയും തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്പ്രിങ് ആണെങ്കിലും എങ്ങാനും പൊട്ടിപ്പോരുമോ എന്നൊക്കെ. പക്ഷേ അവരതിനനുസരിച്ച് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി കുട്ടികളൊക്കെ വന്നിരിക്കാൻ നേരത്ത് നമ്മൾ അന്നേരം കുട്ടികളെ മാറ്റി നിർത്തുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ കാണാനും കളിക്കാനൊക്കെ ഒത്തിരി സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മരവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നേരത്തൊരു നല്ലൊരു രസമാണ്. ഇവിടെയൊക്കെ വന്ന് കുറേ ആളുകൾ ബർത്ത്ഡേ ഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇതിൻ്റെ തൊട്ടപ്പുറം ആ കാണുന്ന ലൈറ്റിങ്ങിലാണ് ഈ പറയുന്ന ഹോട്ടൽ ഫർസിയാണ്. അപ്പോൾ ഫർസിയിലെ ഫുഡൊക്കെ നല്ല ഫുഡാട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈവനിങ്ങൊക്കെ വന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. അതൊന്നും ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ ചില സമയത്ത് ഇങ്ങനെയൊക്കെ വന്ന് പുറത്ത് പോയി ഔട്ടിങ് എന്നും ആയാലും ബുദ്ധിമുട്ടാണ്. എങ്കിൽ കുറച്ചിടയ്ക്കൊക്കെ പോയി ഇങ്ങനെ ഔട്ടിങ്ങൊക്കെ നല്ലതാണ്.
ഇവിടെ ഇനി ഇങ്ങനെ കറങ്ങുന്ന ഒരു ഇതായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട്.
പിന്നെ അവിടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഈ കറങ്ങുന്ന സ്ഥലത്ത് കയറിയിട്ടുണ്ട് കേട്ടോ.
ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടൊക്കെ ആയി വരുന്നുണ്ട്. ഇവിടെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്.
അപ്പോഴത്തേനും ഏകദേശം.
അപ്പം ഇതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുവിധം ആ സ്പ്രിങ്ങിൽ നിന്ന് ഇറക്കി ഇപ്പോൾ ഈ ഒരു പരിപാടിയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാളിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, ബാക്കി രണ്ട് പേര് ആടുന്നു. ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. രണ്ട് പേര് എഴുന്നേറ്റ് നിൽക്കുന്ന ആ ഒരു പ്രക്രിയയിലേക്ക് വന്നിട്ടുണ്ട്. ഒരാൾ കറക്കി വിടുന്നു. അങ്ങനെയാണ് നിൽക്കുന്നത്. ഓരോ ഗെയിമും അവർ തന്നെ കണ്ടുപിടിക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഇരുന്നാടുന്ന സംഭവമാണ്, അവരതിൻ്റെ മേളിൽ ചവിട്ടി നിന്ന് അങ്ങനെ ചെയ്യുന്നൊരു രീതിയാക്കിയെടുത്തു. കുട്ടികൾക്ക് നല്ല എൻജോയ്മെൻ്റ് ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം കറക്കം കഴിഞ്ഞു. ഇനിയിപ്പോൾ കറങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയായപ്പോൾ അടുത്തൊരു ഇതിലേക്ക് പോയി. അവിടെ രണ്ട് പേരിരുന്ന് ആടാനുള്ള സംഭവത്തിലേക്ക് പോണേണ്. അവിടെ അടിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആടാനുള്ള സംഭവത്തിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ താഴാൻ നേരത്ത് മറ്റേ ആളവിടെ പൊങ്ങും. ആ രീതിയിലാണ് ആ ഒരു കളി വരുന്നത്. നമ്മൾ അറിയാവുന്ന രീതിയൊക്കെ തന്നെ. ഇപ്പോൾ ഒരു സ്ഥലം താഴ്ന്നു.
ഇവിടെ ഇപ്പോൾ ഒരു സൈഡിൽ ഒരാളും ബാക്കി രണ്ട് സൈഡിൽ ഒരു സൈഡിൽ രണ്ട് പേരുമാണ് ഇരിക്കുന്നത്. അങ്ങനെയാട്ടോ ആടുന്നത്. ഇപ്പം താഴില്ല ആള് താഴ്ന്നു തുടങ്ങി. ഓക്കെ, വളരെ രസമായിട്ട് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അവരുടെ ഓരോ എൻജോയ്മെൻറ്റാണ് ഈ കാണുന്നതൊക്കെ. അപ്പം നല്ല രസമായിട്ട് നമുക്ക് പാർക്കിലൊക്കെ ആണെങ്കിലും ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇങ്ങനെയൊക്കെ വരാം. ഇതിനിടയ്ക്ക് നല്ല വെട്ടം, സന്ധ്യ ആയതുകൊണ്ട് വെട്ടമൊക്കെ അവർ സെറ്റ് ചെയ്ത് എല്ലാ സ്ഥലത്തും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും പാർക്കിൽ ആളും ഉണ്ട് കേട്ടോ, താഴെയൊക്കെ ആളുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി ആൾക്കാരെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ കാണിക്കുന്നില്ല. പിന്നെ ഈ മരത്തിലൊക്കെ ആണെങ്കിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്, അത് അവർ ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അത് കാണാത്തത്. ഇതെല്ലാവർക്കും ഇരുന്ന് ആടാൻ പറ്റുന്ന ഒരു സ്പേസ് കേട്ടോ. നമ്മളും കയറി ഇരുന്ന് ആടാൻ പോവാണ്. അപ്പോൾ കുട്ടികളാടുന്ന ആ ഒരു ഗ്യാപ്പിൽ നമ്മളൊന്ന് ജസ്റ്റ് എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇനി അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് നമ്മുടെ വീഡിയോ എല്ലാം കിട്ടുകയുള്ളൂ. അപ്പോൾ thank you for watching.